Hi hello, welcome back to my YouTube channel Sunu Vichu വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ചധികം ദിവസമായ ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഒരു സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പോൾ വേറൊന്നുമല്ല, ഞാനൊരു കുഞ്ഞ് Buisness സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്നെ ഫോളോ ചെയ്യുന്നവരും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം. അപ്പം അത് തന്നെ ഒരു ബിസിനസ്സാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം വിഷുവൊക്കെ വരുമല്ലേ, അപ്പം അതിനൊരു തുടക്കം കുറിക്കാൻ നല്ലൊരു ദിവസവും മാസമൊക്കെ ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ കരുതി അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കാരണം ഒരു ബിസിനസ് എന്ന് പറയുന്നത് നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചാൽ അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നടക്കില്ലല്ലോ. അതിനെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെപ്പോലുള്ളവരും ഉണ്ടെങ്കിൽ എൻ്റെ ബിസിനസ് അല്ലെങ്കിൽ ഞാൻ ഈ തുടക്കം കുറിക്കുന്ന ഈ ബിസിനസ് സക്സസ് ആവുകയുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ആദ്യം ഇപ്പം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കുഞ്ഞുങ്ങൾക്കുള്ള ഉടുപ്പാണ്. കിഡ്സ് ഗേൾസിൻ്റെ പട്ടുപാവാടയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ ഞാനിതിൽ കുറച്ച് ഒരു 3 മോഡലേ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. മുമ്പ് ഞാനതുപോലെ ഇതിൻ്റെ സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയൊക്കെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യായിരുന്നു. അത് ഞാൻ സ്റ്റിച്ച് ചെയ്തതല്ല, അതെല്ലാം റീസെല്ലിംഗ് ആയിരുന്നു. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നമ്മളെടുത്ത് സെല്ല് ചെയ്യുന്നതായിരുന്നു. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ മോഡൽ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ സ്കേർട്ടിനായിട്ട് എടുത്തിരിക്കുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഈ ഒരു സ്ട്രെയിറ്റ്, അതുപോലെ സ്ട്രെയിറ്റ് ലൈൻസ് വരുന്ന ചെറിയൊരു കസവൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു മെറ്റീരിയലാണ് സ്കേർട്ടിനായിട്ട് എടുത്തിരിക്കുന്നത്. സ്കേർട്ട് വരുന്നത് ഈ ഒരു മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത് ബ്ലൗസ് സ്റ്റിച്ച് കാണിച്ചു തരാം. ഫസ്റ്റ് വണ്ണ് ഞാൻ അതിനായിട്ട് പെയർ ചെയ്യാൻ എടുത്തിരിക്കുന്നത് വിഷുവൊക്കെ ഇല്ല, അപ്പോൾ യെല്ലോയും ഗ്രീനും ഒക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ പോകുന്നത്. അപ്പോൾ അതിലൊരു യെല്ലോ ഷെയ്ഡാണ് ഫസ്റ്റ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ നെക്ക് പാർട്ട് വന്നിട്ട് ഇതുപോലെ ഈ ഒരു മോഡലാണ്. സ്ലീവിന് പകരം ഇതിനെ റഫിൾ സ്ലീവ് എന്നാണ് പറയാറ്. ആ ഒരു സ്ലീവിൻ്റെ മോഡലാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തേത്, ഫ്രണ്ട്, ഇത് ബാക്ക്.
ഇത് വന്ന മെറ്റീരിയൽ ഒരു പോളി കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ്. അടുത്തത് ബ്രൊക്കാഡെ ഫാബ്രിക്കാണ്. പിന്നെ വരുന്നത് ഇത് കോട്ടൻ്റെ ആണ്. ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ടൈപ്പാണ്. കോട്ടൺ നമ്മുടെ ടിഷ്യൂ മെറ്റീരിയൽ കസവിൻ്റെ ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് മെറ്റീരിയൽ ഉള്ളത്. അപ്പോൾ ഇത് മൂന്നിലും ഞാൻ കോട്ടൺ ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് സേഫ് കോട്ടൺ ലൈനിങ് ആണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ സ്കേർട്ടുമായിട്ട് ഞാൻ പെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ കാണിച്ചു തരാം. അത് നമ്മൾ നിങ്ങൾക്ക് രണ്ടും കൂടെ ചേർന്നിരിക്കുമ്പോൾ കാണുന്നതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് നമുക്ക് ആദ്യം കണ്ടിട്ട് വരാം, എന്നിട്ട് ബാക്കി പറയാം. ഇത് മൂന്നുമാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിരിക്കുന്ന സ്ലീവ്സും അതാണ് ആ മോഡൽ ചെയ്തത്. പിന്നെ നിങ്ങളുടേതായ എന്തെങ്കിലും മോഡൽസോ താല്പര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ അവിടെ കൊടുത്തിരിക്കാം. അതിൽ സെൻഡ് ചെയ്ത് തരുവാണെങ്കിൽ അതുപോലെ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് 1 വയസ്സിൻ്റെയാണ്. 1 വയസ്സിൽ 10 വയസ്സിലുള്ള കുഞ്ഞുങ്ങൾക്കുള്ളതാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ അതിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അതും സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതിൽ ഞാൻ റിപ്ലൈ തരാം. പിന്നെ അതുകൂടാതെ ഞാനിതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഒരു ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഞാനിതിൻ്റെ റേറ്റിനെ കുറിച്ചും സൈസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിരിക്കുന്നതായിരിക്കും. പിന്നെ ഇത് നിങ്ങൾക്കിതിപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുകൂടാതെ ഡ്രസ്സ് ഇഷ്ടമായെങ്കിൽ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ വന്നിട്ട് പുറത്ത് അവിടെ പണി നടക്കുന്നു, അതാണ് ഒരു ഒച്ച. പിന്നെ നിയർ ബൈ ആയിട്ടുള്ളവർക്ക് വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകാം. അതനുസരിച്ച് അപ്പോൾ അവർക്ക് ഡെലിവറി ചാർജ് വരത്തില്ല. അല്ലാത്തവർക്ക് ഡെലിവറി ചാർജ് കൂടെ ആയിട്ടാണ് അയക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഞാൻ ആവശ്യപ്പെടുന്നു. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്കിതിലൊരു വിജയം നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ വിഷുവിൻ്റെ തുടക്കം നല്ലതാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ആവശ്യപ്പെട്ടുകൊണ്ടും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ സന്തോഷ വാർത്തയായിട്ട് വരാൻ കഴിയട്ടെ എന്ന് സാധിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.